കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പി നോക്കാം. നേന്ത്രപ്പഴം വെച്ചിട്ടാട്ടോ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഓയിൽ മുക്കി പൊരിക്കൊന്നും ചെയ്യുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനോ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് മെൽറ്റായി വരുമ്പോൾ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അധികം നെയ്യൊന്നും യൂസ് ചെയ്യണ്ട കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് നേന്ത്രപ്പഴം ഞാൻ അതുപോലെ നല്ല തിന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോന്നായിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. തിന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ മാക്സിമം നോക്കണം. കട്ടി കൂടി പോയാൽ നമ്മളത് റോൾ ചെയ്തെടുക്കുന്ന ടൈമിലൊക്കെ ചിലപ്പം പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ തിന്നായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. ഓരോന്നായിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് താഴ്ഭാഗം ഒന്നങ്ങ് റോസ്റ്റായിട്ട് വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഒന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് രണ്ട് സൈഡും നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പതുക്കെ അങ്ങ് എടുത്താൽ മതി. ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. എല്ലാം ഇതുപോലെ അങ്ങ് കോരിയിട്ടെടുക്കാം. ഇനി നമുക്ക് ആ ഒരു പാനിലേക്ക് തന്നെ ഞാനിവിടെ ഒരു കാൽ കപ്പ് തേങ്ങ ഒന്ന് ചിരവി എടുത്തിട്ടുള്ളത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അത് കാഷ്യും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം രണ്ടും ഓരോ ടേബിൾ സ്പൂൺ കണ്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇനി പഞ്ചസാര നമുക്ക് മധുരം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ കുറച്ച് പഞ്ചസാര അല്ലാന്നുണ്ടെങ്കിൽ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏതായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഓവറായിട്ട് മധുരം വേണമെന്ന് വിചാരിച്ചിട്ട് ഇതിലിപ്പോൾ പഞ്ചസാര ശർക്കര ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതൊന്നങ്ങ് മാറ്റിയിട്ട് വെക്കാം. ഇനി നമുക്കൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കണ്ടിട്ട് മൈദയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കുറഞ്ഞ അളവിൽ മൈദ മതി. അതിലേക്ക് ഇതാ ഞാൻ ഒരു ടേബിൾ സ്പൂൺ കണ്ടിട്ട് തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ ഏലക്കയുടെ പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ഒരു കാൽ കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കോഴിമുട്ട കേട്ടോ അങ്ങ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ആ ഒരു ചൂടാക്കി എടുത്തിട്ടുള്ള ആ ഒരു പാൻ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു മാവിൻ്റെ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്നങ്ങ് ചുറ്റിച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ അങ്ങ് സെറ്റായിട്ട് വരും കേട്ടോ.
അപ്പോൾ ഇത് ഏകദേശം കണ്ടില്ലേ, ഒന്നിങ്ങനെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പാന് സ്റ്റൗവിൽ തന്നെ അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ വഴറ്റിയെടുത്തിട്ടുള്ള നേന്ത്രപ്പഴത്തിൻ്റെ പീസ് ഉണ്ടല്ലോ, അത് ഓരോന്നായിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. അതെല്ലാം വെച്ച് കൊടുത്താൽ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്താലും മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ റോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഏത് ടൈമിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മൊത്തം ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് കസ്കസ് ഇതുപോലെ ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ, ഒട്ടും നിർബന്ധമൊന്നുമില്ല. ഇനി നമ്മളിതുപോലെ ഒന്ന് അടച്ച് വെക്കണേ. ഒരു 1-2 മിനിറ്റ് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വെക്കുക കേട്ടോ. 1-2 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ ഏകദേശം 2 മിനിറ്റ് വെച്ചിട്ടുള്ളൂ. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്തെടുക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു സൈഡിൽ നിന്ന് പതുക്കെ ഇതുപോലെ ഒന്നങ്ങ് റോൾ ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ അങ്ങനെ പതുക്കെ പതുക്കെ റോൾ ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ നന്നായിട്ട് റോൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇല്ല, സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റിയിട്ട് എടുക്കാം. എന്നിട്ട് ഇതുപോലെ റൗണ്ട് ചെയ്തിട്ട് അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.